മയ്യത്തിന് വേണ്ടി ഖബറടക്കം ചെയ്യപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ മയ്യത്തിന് വേണ്ടി ദുആ ചെയ്യുക, മയ്യത്തിന്റെ ഖബറിന്റെ അടുക്കൽ ഇരിക്കുക, അല്പസമയം മയ്യത്തിന് വേണ്ടി ദുആ ചെയ്യുക, ഇസ്തിഗ്ഫാർ ചെയ്യുക, ഖുർആൻ ഓതുക, ഇതൊക്കെ സുന്നത്താണ് എന്ന് പറയുന്ന അധ്യായമാണ്. عن أبي عمرو وقيل أبو عبد الله وقيل أبو ليلى عثمان بن عفان رضي الله عنه قال قال النبي صلى الله عليه وسلم إذا فرغ من دفن الميت وقف عليه وقال استغفروا لأخيكم واسألوا له التثبيت فإنه الآن يسأل. ബഹുമാനപ്പെട്ട അബൂ അംർ എന്നവർ ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ്. ഖാല, അവർ പറഞ്ഞു, കാന നബിയു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇദാ ഫറഗ മിൻ ദഫനിൽ മയ്യിത്തി, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു മയ്യിത്തിനെ ഖബറടക്കം ചെയ്യപ്പെട്ട് കഴിഞ്ഞാൽ വഖഫ അലൈഹി, ആ ഖബറിന്റെ അരികിൽ, മയ്യിത്തിന്റെ അരികിൽ അല്പസമയം നിൽക്കുമായിരുന്നു. വഖാല, റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു, ഇസ്തഗ്ഫിറൂ ലി അഖീകും, നിങ്ങളുടെ സഹോദരന് വേണ്ടി നിങ്ങൾ അള്ളാഹുവിനോട് ഇസ്തിഗ്ഫാർ ചെയ്യുക, നിങ്ങൾ പൊറുക്കലിനെ തേടുക. വസലൂ ലഹു അത്തസ്ബീത, ആ സഹോദരന് വേണ്ടി നിങ്ങൾ തസ്ബീത്തിനെ ചോദിക്കുക. ഫഇന്നഹുൽ ആന യുസ്അൽ, നിശ്ചയം ആ സഹോദരൻ ഇപ്പോൾ അള്ളാഹുവിന്റെ മലക്കുകൾ വന്ന് അദ്ദേഹത്തോട് ചോദ്യങ്ങൾ ചോദിക്കും, റബ്ബിനെ കുറിച്ചും നബിയെക്കുറിച്ചും ദീനിനെ കുറിച്ചും ഒക്കെയുള്ള ചോദ്യങ്ങൾ ചോദിക്കും. അദ്ദേഹം ഇപ്പോൾ ചോദിക്കപ്പെടുകയാണ്. അതുകൊണ്ട് ആ ചോദ്യം ചെയ്യുന്ന അവസരത്തിൽ തസ്ബീത്തിനെ, സ്ഥിരതയെ പതറിപ്പോകാതെ കൃത്യമായ മറുപടി പറയാനുള്ള ഒരു തൗഫീഖ്, ആ തസ്ബീത്തിനെ നിങ്ങൾ അദ്ദേഹത്തിന് വേണ്ടി ചോദിക്കുക എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു എന്നാണ്. അതാണ് നമ്മൾ തസ്ബീത്ത് ചൊല്ലുന്നത്. അല്ലാഹുമ്മ സബ്ബിത്ഹു ഇൻദ സുആൽ എന്ന ദുആ ഇതാണ്, തസ്ബീത്തിനെ ചോദിക്കുക. അത് പഴയ കാലം മുതലേ, പണ്ട് കാലം മുതലേ ഈ തസ്ബീത്തിനെ ചോദിക്കൽ ഉണ്ട്. പക്ഷെ ഇപ്പൊ പുതിയ ശൈലിയായി എന്നേ ഉള്ളൂ. മയ്യത്തിന് വേണ്ടി അവിടെ വെച്ച് ഫാത്തിഹ ഓതി ദുആ ചെയ്യും. ദുആ ചെയ്യുന്ന സമയത്ത് മയ്യത്തിന് വേണ്ടി പൊറുക്കലിനെ തേടുകയും മയ്യത്തിന് വേണ്ടി തസ്ബീത്തിനെ ചോദിക്കുകയും ഒക്കെ ചെയ്യും. അത് പഴയ കാലം മുതലേ ഉള്ള ഒരു കാര്യമാണ്. ഇപ്പൊ നമ്മളത് അല്ലാഹുമ്മ സബ്ബിത്ഹു ഇൻദ സുആൽ എന്നൊരു ശൈലിയായി എന്ന് മാത്രം. وعن عمرو بن العاص رضي الله عنه قال إذا دفنتموني فأقيموا حول قبري قدر ما تنحر جزور ويقسم لحمها حتى أستأنس بكم وأعلم ماذا أراجع به رسل ربي.
ബഹുമാനപ്പെട്ട അംർ ഇബ്നുൽ ആസ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഇദാ ദഫൻതുമൂനി, നിങ്ങൾ എന്നെ മറവ് ചെയ്താൽ, ഞാൻ മരണപ്പെട്ട് നിങ്ങൾ എന്നെ ഖബറടക്കം ചെയ്താൽ, ഫഅഖീമു ഹൗല ഖബരി ഖദറ മാ തുൻഹറു ജസൂറുൻ വയുഖസ്സമു ലഹ്മുഹാ, നിങ്ങൾ അല്പസമയം എൻ്റെ ഖബറിന്റെ ചുറ്റുഭാഗത്ത് നിൽക്കണേ എന്ന് ബഹുമാനപ്പെട്ട അംർ ഇബ്നുൽ ആസ് റളിയല്ലാഹു അൻഹു തൻ്റെ കൂട്ടുകാരായ സ്വഹാബത്തിനോട് പറയുകയാണ്. എത്ര സമയം നിങ്ങൾ നിൽക്കണം? ഒരു ഒട്ടകത്തെ അറുത്ത് അതിൻ്റെ മാംസം ദാനം ചെയ്യുന്ന, മാംസം വിതരണം ചെയ്യുന്ന അത്രയും സമയം നിങ്ങൾ എൻ്റെ ഖബർ അരികിൽ നിൽക്കണം. അതൊരു സമയത്തിന്റെ ഏകദേശ കണക്ക് പറഞ്ഞതാണ്, അവർക്ക് പരിചയമുള്ള ഒരു സമയത്തിന്റെ കണക്ക്. അത്രയും സമയമെങ്കിലും നിങ്ങൾ എൻ്റെ ഖബറിന്റെ അരികിൽ നിൽക്കണം. ഹത്താ അസ്തഅനിസ ബിക്കും, ഞാൻ നിങ്ങളെ കൊണ്ട് നേരം പോക്കാകുന്നതുവരെ നിങ്ങൾ എൻ്റെ ഖബറിന്റെ അരികിൽ നിൽക്കുമ്പോൾ നിങ്ങളെ കൊണ്ട് എനിക്കൊരു സമാധാനം, ഖബറിൽ കിടക്കുന്ന എനിക്ക് ഒരു നേരം പോക്ക് കിട്ടുന്നത് വരെ നിങ്ങൾ എൻ്റെ ഖബറിന്റെ അരികിൽ നിൽക്കണം. വഅഅലമ മാദാ ഉറാജിഉ ബിഹി റുസുലു റബ്ബി, എൻ്റെ റബ്ബിന്റെ ദൂതന്മാർ അഥവാ മുൻകർ നക്കീർ എന്ന മലക്കുകൾ എന്നോട് എങ്ങനെ പെരുമാറുന്നു, എങ്ങനെ പ്രതിപദിക്കുന്നു എന്ന് അറിയുന്നത് വരെയും നിങ്ങൾ എൻ്റെ ഖബറിന്റെ അരികിൽ നിൽക്കണം എന്ന് ബഹുമാനപ്പെട്ട അംർ ഇബ്നുൽ ആസ് റളിയല്ലാഹു അൻഹു സ്വഹാബത്തിനോട്, തൻ്റെ കൂട്ടുകാരോട് പറഞ്ഞു എന്നാണ്. അപ്പോ ഖബറിൽ കിടക്കുന്ന ഒരാൾക്ക് ഖബറിന്റെ മേലെ നമ്മൾ ചെയ്യുന്ന, നമ്മളവിടെ നിൽക്കുന്നതും അദ്ദേഹത്തിന് വേണ്ടി നമ്മൾ നല്ല കാര്യങ്ങൾ ചെയ്യുന്നതൊക്കെ അദ്ദേഹത്തിനൊരു നേരം പോക്കാണ്, ഇതൊരു സമാധാനമാണ് എന്നാണ് അവർ മനസ്സിലാക്കിയത്. അള്ളാഹു.